LDC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ ഭൂമിശാസ്ത്രമാണ്. ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിലെ ഒരു പ്രധാന ടോപ്പിക്കാണ് ഇന്ത്യയുടെ ഭൂപ്രകൃതി. ഇന്ത്യയുടെ ഭൂപ്രകൃതിയെക്കുറിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ട് ഇന്ത്യയുടെ ഭൂപ്രകൃതിയെ നമ്മൾ തരംതിരിച്ചിരിക്കുന്നത് ഉത്തരപർവ്വത മേഖല, ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, തീരപ്രദേശങ്ങൾ, ദ്വീപുകൾ എന്നിങ്ങനെയാണ്. ഇതിൽ ഉത്തരപർവ്വത മേഖല എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. PSCക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ഒരു ഭാഗമാണ് ഉത്തരപർവ്വത മേഖല. ഉത്തരപർവ്വത മേഖലയുടെ പ്രാധാന്യം എന്ന് വെച്ചാൽ കാലാവസ്ഥയെ സ്വാധീനിക്കുന്നു, പ്രകൃതിദത്തമായ കോട്ടയായി നിലകൊള്ളുന്നു, നദികളുടെ ഉത്ഭവ പ്രദേശം ഇതൊക്കെയാണ്. ലഡാക്കിന് വടക്ക് പടിഞ്ഞാറ് മുതൽ ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തി വരെ വ്യാപിച്ചു കിടക്കുന്നതാണ് ഉത്തരമേഖലയുടെ സ്ഥാനം. ശൈത്യകാലത്ത് മധ്യ ഏഷ്യയിൽ നിന്നും വീശുന്ന ശീതക്കാറ്റിനെ ഇന്ത്യയിലേക്ക് കടത്തിവിടാതെ സംരക്ഷിക്കുന്നതാണ് ഉത്തരപർവ്വത മേഖല. മൺസൂൺ കാറ്റുകളെ തടഞ്ഞു നിർത്തി ഉത്തരേന്ത്യയിലുടനീളം മഴ പെയ്യിക്കുന്നതിനും വടക്കു പടിഞ്ഞാറ് നിന്നുള്ള ആക്രമണങ്ങളിൽ നിന്നും ഒരു പരിധിവരെ നമ്മെ സംരക്ഷിക്കുന്നതും ഈ ഉത്തരപർവ്വത മേഖലയാണ്. ഉത്തരപർവ്വത മേഖലയെ മൂന്ന് വിഭാഗങ്ങളായി തരംതിരിച്ചിട്ടുണ്ട്. ട്രാൻസ് ഹിമാലയൻ നിരകൾ, ഹിമാലയൻ നിരകൾ, പൂർവാചൽ എന്നിവയാണ് ഇവ. ട്രാൻസ് ഹിമാലയൻ നിരകൾ ഹിമാലയത്തിൻ്റെ വടക്കൻ ഭാഗങ്ങളാണ്. ട്രാൻസ് ഹിമാലയത്തിൻ്റെ ശരാശരി ഉയരമെന്ന് പറയുന്നത് 6000 മീറ്ററാണ്. ട്രാൻസ് ഹിമാലയത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശങ്ങളാണ് ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നിവ. ഹിമാദ്രിക്ക് വടക്കായി സസ്കർ പർവ്വതനിരകൾക്ക് സമാന്തരമായിട്ടാണ് ട്രാൻസ് ഹിമാലയം നിലകൊള്ളുന്നത്. ഇന്ത്യയിലെ ട്രാൻസ് ഹിമാലയൻ നിരയിൽ ഉൾപ്പെടുന്ന പ്രധാന പർവ്വതനിരകളാണ് കാരക്കോറം, ലഡാക്ക്, സസ്കർ എന്നിവ. ജമ്മു, ശ്രീനഗർ എന്നിവ സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് സസ്കർ. ഹിന്ദുകുഷ് പർവ്വതനിര സ്ഥിതി ചെയ്യുന്ന രാജ്യങ്ങളാണ് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നിവ. ലോകത്തിൻ്റെ മേൽക്കൂര എന്ന് വിശേഷിപ്പിക്കുന്ന പീഠഭൂമിയാണ് പാമീർ പീഠഭൂമി. ട്രാൻസ് ഹിമാലയത്തിന് വടക്കായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് കാരക്കോറം. ഉയർന്ന ഏഷ്യയുടെ നട്ടെല്ല് എന്നാണ് കാരക്കോറം പർവ്വതനിര അറിയപ്പെടുന്നത്. ഇന്ദിരാ കോൾ സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് കാരക്കോറം. ലോകത്തിലെ തന്നെ ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയാണ് ഗോഡ്വിൻ ആസ്റ്റിൻ, അതായത് മൗണ്ട് കേറ്റു. മൗണ്ട് കേറ്റുവിൻ്റെ ഉയരം 8611 മീറ്ററാണ്.
മൗണ്ട് K2 സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് കാരക്കോറം. ഇന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമിയാണ് ലഡാക്ക്. ഇന്ത്യയിലെ തണുത്ത മരുഭൂമി, ലിറ്റിൽ ടിബറ്റ് എന്നിങ്ങനെയൊക്കെ ലഡാക്ക് അറിയപ്പെടുന്നു. ലഡാക്കിലേക്കുള്ള പ്രവേശന കവാടമാണ് ദ്രാസ്. കൃഷ്ണഗിരി എന്ന് സംസ്കൃത കൃതിയിൽ പരാമർശിച്ചിരിക്കുന്ന പർവ്വതനിരയാണ് കാരക്കോറം. ഇന്ത്യയിലെ തണുത്ത മരുഭൂമിയാണ് ലഡാക്ക്. ഇന്ത്യയിലെ ഉഷ്ണ മരുഭൂമി ഥാറാണ്. ഇന്ത്യയിലെ വെളുത്ത മരുഭൂമിയാണ് റാൻ ഓഫ് കച്ച്. ഹിമാനികൾ. ഭൂമിയിലെ ഏറ്റവും വലിയ ശുദ്ധജല സ്രോതസ്സാണ് ഹിമാനികൾ. ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ യുദ്ധക്കളമാണ് സിയാച്ചിൻ. ലോകത്തിൽ ധ്രുവപ്രദേശങ്ങളിലല്ലാത്ത രണ്ടാമത്തെ നീളമേറിയ ഹിമാനിയാണ് സിയാച്ചിൻ. മൂന്നാം ധ്രുവം എന്നാണ് സിയാച്ചിൻ അറിയപ്പെടുന്നത്. അതുപോലെ റോസാപ്പൂക്കൾ സുലഭം എന്നർത്ഥം വരുന്ന യുദ്ധഭൂമിയാണ് സിയാച്ചിൻ. മരണത്തിൻ്റെ നദി എന്നാണ് ഷ്യോക്ക് നദി അറിയപ്പെടുന്നത്. ഹിമാലയൻ നിരകൾ. ഹിമാലയം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ മഞ്ഞിൻ്റെ വാസസ്ഥലം എന്നാണ്. ഏഷ്യയുടെ വാട്ടർ ടവർ എന്നറിയപ്പെടുന്നതാണ് ഹിമാലയം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരയാണ് ഹിമാലയം. ലോകത്തിലെ ഏറ്റവും വലിയ മടക്കുപർവ്വതമാണ്. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മടക്കുപർവ്വതമാണ് ഹിമാലയം. അടുത്തത് ഹിമാദ്രിയെക്കുറിച്ച് പഠിക്കാം. ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരയാണ് ഹിമാദ്രി. ഹിമാലയത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള പർവ്വതനിരയാണ് ഇത്. ഹിമാലയത്തിൻ്റെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കുന്ന പർവ്വതനിരയാണ് ഹിമാദ്രി. ഹിമാദ്രിയുടെ ശരാശരി ഉയരം 6000 മീറ്ററാണ്. ഹിമാദ്രിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന രണ്ട് നദികളാണ് ഗംഗ, യമുന എന്നിവ. ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ പർവ്വതനിരയാണ് അന്നപൂർണ. ദയാമിർ, അതായത് പർവ്വതങ്ങളുടെ രാജാവ് എന്ന പ്രാദേശിക പേരിൽ അറിയപ്പെടുന്ന പർവ്വതനിരയാണ് നംഗപർവ്വതം എന്നറിയപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് മൗണ്ട് എവറസ്റ്റ്. ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ചോദിച്ചാൽ അത് എവറസ്റ്റ് ആണ്. എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് നേപ്പാൾ. നേപ്പാളിൽ എവറസ്റ്റ് കൊടുമുടി സാഗർ മാത എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ കൊടുമുടിയാണ് കാഞ്ചൻജംഗ. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഉയരം കൂടിയ കൊടുമുടിയാണിത്. തർക്കരഹിത ഇന്ത്യൻ പ്രദേശത്തെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് കാഞ്ചൻജംഗ. 5 കൊടുമുടികൾ എന്ന് ചേർന്നതാണ് കാഞ്ചൻജംഗ. ഈ വാക്കിൻ്റെ അർത്ഥം മഞ്ഞിലെ 5 നിധികൾ എന്നാണ്. കൊടുമുടികളുടെ ശൃംഗത്തിൽ ചവിട്ടരുത് എന്ന വ്യവസ്ഥയോടെ മാത്രം പർവ്വതാരോഹകരെ കയറ്റിവിടുന്ന കൊടുമുടിയാണ് കാഞ്ചൻജംഗ. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടിയാണ് നന്ദാദേവി. അടുത്തത് ഹിമാചലാണ്. ഹിമാദ്രിക്ക് തെക്കുഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് ഹിമാചൽ.
ഹിമാചലിൻ്റെ ശരാശരി ഉയരം 3000 മീറ്ററാണ്. ലെസ്സർ ഹിമാലയ എന്നറിയപ്പെടുന്ന പർവ്വതനിരയാണ് ഹിമാചൽ. കാശ്മീർ, കുളു, കാംഗ്ര എന്നീ താഴ്വരകൾ ഹിമാചലിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഹിമാചലിലെ ഏറ്റവും വലിയ പർവ്വതനിരയാണ് പീർപാഞ്ചൽ. പീർപാഞ്ചൽ പർവ്വതനിരയ്ക്കും ഹിമാദ്രിക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്ന താഴ്വരയാണ് കാശ്മീർ താഴ്വര. കാശ്മീർ താഴ്വര രൂപപ്പെടുത്തുന്ന നദിയാണ് ഝലം. ദൈവങ്ങളുടെ താഴ്വര എന്നറിയപ്പെടുന്നത് കുളു. ഗ്രേറ്റ് ഹിമാലയൻ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന താഴ്വരയാണ് കുളു. സുഖവാസ കേന്ദ്രങ്ങൾക്ക് പ്രസിദ്ധമായ ഹിമാലയൻ നിരയാണ് ഹിമാചൽ. സിംല, മസൂറി, നൈനിറ്റാൾ, അൽമോറ, ഡാർജിലിംഗ് എന്നീ സുഖവാസ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഹിമാചലിലാണ്. അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഇന്നെടുത്ത കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. അതിനു മുൻപ് ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു LDC എക്സാമിന് വേണ്ടിയിട്ടും അതുപോലെ PSCയുടെ മറ്റ് കോമ്പറ്റേറ്റീവ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.